നമസ്കാരം. അതിദാരിദ്ര്യമുക്തി പ്രഖ്യാപനം കേരളം നടത്തിയിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. പക്ഷേ ഇത്ര ദിവസങ്ങൾക്കിടയിലും വിവാദങ്ങൾ ഇങ്ങനെ അവസാനിക്കാതെ തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് കമൽഹാസന് ഇവിടെ എന്താണ് പ്രസക്തി എന്ന് വിചാരിക്കും. കമലഹാസന് ഒരു സർപ്രൈസ് പ്രസക്തി ഈ വീഡിയോയിൽ ഉണ്ട്. അദ്ദേഹം അതിൻ്റെ പ്രഖ്യാപന പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് മോഹൻലാലിനൊപ്പം ഏറ്റിരുന്ന ആളാണ്. പക്ഷേ അവർ രണ്ടുപേരും വന്നില്ല. അവർ വരാത്തത് ഇഷ്ടക്കേട് കൊണ്ടാണ്, ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുള്ള വലിയ തോതിലുള്ള പ്രചരണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തുള്ള ഒരു സർപ്രൈസ് എൻട്രി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞ് നമുക്കതിലേക്ക് വരാം. പ്രധാനപ്പെട്ട ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് അതിദാരിദ്ര്യമുക്തി പ്രഖ്യാപനത്തിലേക്കുള്ള നാല് നാലര വർഷം നീണ്ട ഒരു പ്രവർത്തന കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ സാഹചര്യം നമ്മുടെ മുമ്പിൽ വന്ന സമയത്ത് ഉണ്ടായ വലിയ ചില കുറ്റകൃത്യങ്ങൾ അതിനിടയിൽ ആരോപണ വിധേയമായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ അതിദാരിദ്ര്യ മുക്തിയിലേക്ക് പട്ടികപ്പെടുത്തിയ ആളുകൾക്ക് പലവിധ പ്രശ്നങ്ങളാണല്ലോ. അതിൽ ഭക്ഷ്യ കൂപ്പൺ എല്ലാ ദിവസവും അവർക്ക് ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തദ്ദേശ ജനപ്രതിനിധികളടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ആണ് പലപ്പോഴും പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അങ്ങനെയൊരു ജനപ്രതിനിധി ഈ ഭക്ഷ്യ കൂപ്പൺ, ഈ അതിദരിദ്രന് ഭക്ഷണം പോലും കിട്ടാത്ത അതിദരിദ്രന് ഭക്ഷ്യ കൂപ്പൺ കൊടുക്കുന്ന ഘട്ടത്തിൽ അത് ദിവസങ്ങളോളം അടിച്ചു മാറ്റി സ്വന്തം കീശയിലേക്ക് കൊണ്ടുപോയ ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തത് എത്രമാത്രമാണെന്ന് എനിക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതി ഒളിവിൽ പോയ, കോൺഗ്രസ് നേതാവായ ഒരു പ്രതി ഒളിവിൽ പോയൊരു വാർത്ത ഇന്ന് വരുന്നുണ്ട്. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കൂപ്പൺ തട്ടിയെടുത്തെന്ന പരാതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ കേസ് വന്നു. ഞാൻ സിറാജിലെ വാർത്തയാണ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ കേസെടുത്തതിന് പിന്നാലെ മൂപ്പര് ഒളിവിൽ പോയ വാർത്ത കൂടി വരുന്നുണ്ട്. ചേർത്തല നഗരസഭയിലെ കൗൺസിലർ എം എ സാജുവിനെതിരെയാണ് കേസ്. അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ്. ഈ ഭക്ഷ്യക്കൂപ്പൺ, അതിദരിദ്രർക്ക് കൊടുക്കുന്ന ഭക്ഷ്യക്കൂപ്പൺ നിരന്തരമായി തുടർച്ചയായി അയാൾ സ്വന്തം പോക്കറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ആ കൂപ്പൺ ലഭിക്കേണ്ട ആൾക്കത് ലഭിച്ചില്ല, അത്രയും കാലം ലഭിച്ചില്ല എന്നുള്ളതാണ്. അതിനുശേഷം അത് പിടിക്കപ്പെട്ടു. ഇതിനെ തുടർന്ന് ഈ ആരോപണം ഉയർന്നിട്ട് അദ്ദേഹം ഒളിവിൽ പോയി, കേസെടുത്തു. ആരോപണം ഉയർന്നിട്ട് ഇത്ര നാളായിട്ടും അയാൾക്കെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നതാണ് വാർത്ത സാഹചര്യം. ഇത് വളരെ ഗുരുതരമായ കാര്യമാണ്. മറ്റു പലയിടത്തും ഇങ്ങനെയുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യം കൂടിയാണ്. ഇത് കോൺഗ്രസ് ആയതുകൊണ്ട് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ അങ്ങനെയുള്ള നടപടി വളരെ ഗുരുതരമായ കുറ്റകൃത്യമായി തന്നെ കാണേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു വലിയൊരു ലക്ഷ്യത്തിലേക്ക് പോകുന്നതിനിടയിൽ ഒപ്പം അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് പാർട്ടി എന്തുകൊണ്ടും മടിക്കുന്നു എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഇത് ആമുഖമായി പറയാൻ കാരണം, കേരളത്തിൽ ഈ അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം നടന്നതിന് ശേഷം രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്. അതിൽ കോൺഗ്രസും സി പി എമ്മുമാണ് പലപ്പോഴും തർക്കത്തിൽ സജീവമായി ഏർപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. സി പി എമ്മിൻ്റെ മുഖപത്രം ദേശാഭിമാനിയിൽ എം വി ഗോവിന്ദൻ മാഷ് തന്നെ മാധ്യമങ്ങൾ ഇതിനോടെടുത്ത സമീപനത്തെ കഠിനമായ വാക്കുകൾ ഉപയോഗിച്ച് വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് ഇങ്ങനെയൊരു പ്രതിക്കൂട്ടിൽ നിൽ കൂടി നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ തന്നെ ദേശാഭിമാനി മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് കമലഹാസൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. കമൽഹാസൻ ഇന്ന് മനോരമ ദിനപത്രത്തിലെ മുഖപ്രസംഗ പേജിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. പുരോഗതി അളക്കാൻ കേരള മാർഗം എന്ന തലക്കെട്ടിലാണ് ലേഖനം എഴുതിയിട്ടുള്ളത്. ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് വരുന്നതിന് മുമ്പ് മനോരമ പ്രധാനമായ ഒരു സംഭവം കേരളത്തിൽ നടന്നിട്ട് ഒരു മുഖപ്രസംഗം പോലും ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടില്ല എന്നുള്ള ആക്ഷേപം ഇന്നലെയാണ് നമ്മൾ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തത്. അതിൻ്റെ തുടർച്ചയായി മനോരമയും മാധ്യമം പത്രവുമാണ് വലിയ തോതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും കോൺഗ്രസിൻ്റെയും മുഖപത്രം എന്ന് ആക്ഷേപിച്ചുകൊണ്ട് എം വി ഗോവിന്ദ മാഷിനെ രംഗത്തെത്തുകയായിരുന്നു. വലിയ തോതിൽ ഈ വിഷയത്തിൽ ഇതിനെ മോശമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചത് എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് മനോരമയുടെ മുഖപ്രസംഗ പേജിൽ ഇങ്ങനൊരു ലേഖനം വരുന്നത്. കമലഹാസന്റെ ലേഖനത്തിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്: മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിലൂടെയോ ഓഹരി സൂചികകളിലൂടെയോ പുരോഗതി അളക്കുന്ന ലോകത്ത് ഒരു പൗരനും ഭക്ഷണമോ പാർപ്പിടമോ ചികിത്സയോ ലഭിക്കാതെ പോകരുതെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അവരുടെ അന്തസ്സാർന്ന ജീവിതത്തിലാണ് കേരളം പുരോഗതി അളക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിദാരിദ്ര്യത്തിൽ നിന്നുള്ള മോചനം പ്രഖ്യാപിച്ചത് അതിൻ്റെ തെളിവാണ് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകനാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നമ്മൾ ലോകത്തിന് മുന്നിൽ വലിയ അഞ്ച് ശക്തികളിൽ ഒന്നായി മാറുന്നു എന്നുള്ള അളവുകോലിനെതിരായ വിമർശകൻ വിമർശകൻ കൂടിയാണ്. അടിത്തട്ട് ജീവിതത്തിന് പകരം വലിയ കരുത്തരായ സാമ്പത്തിക കേന്ദ്രീകരണം നടത്തി മുതലാളിമാർക്ക് വേണ്ടി നിലനിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വം എന്ന വിമർശനം കൂടിയുള്ള ആളാണ്. അപ്പോഴാണ് അതിദരിദ്രരെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് അദ്ദേഹം പോസിറ്റീവായി കാണുന്നത്. കണക്കുകൾക്ക് പിന്നിൽ യഥാർത്ഥ ജീവിതങ്ങളുണ്ട്. കുഞ്ഞിന് വേണ്ടി ഇനി സ്വന്തം ആഹാരം മാറ്റിവെക്കേണ്ടതില്ലാത്ത ഒരമ്മ, ചോർന്നൊലിക്കുന്ന മേൽക്കൂരയ്ക്ക് താഴെ അന്തി ഉറങ്ങണ്ടാത്ത ഒരു കുടുംബം, മരുന്നിനോ വീട്ടുവാടകയ്ക്കോ വേണ്ടി നെട്ടോട്ടം ഓടേണ്ടാത്ത പ്രായം ചെന്ന ഒരാൾ. ഇവരൊന്നും വെറും സ്ഥിതിവിവര കണക്കുകളല്ല. ജനാധിപത്യം എന്നത് തിരഞ്ഞെടുപ്പ് സംവിധാനം മാത്രമല്ല, മറിച്ച് മഹാ അനുഭൂതിയുടെയും ഉത്തരവാദിത്ത ബോധത്തിൻ്റെയും ദൈനംദിന പ്രവൃത്തിയാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോകോത്തര നിലവാരമുള്ള പൊതുവിദ്യാലയങ്ങൾ, ശക്തമായ ആരോഗ്യ സംവിധാനം, ലിംഗസമത്വം, പാരിസ്ഥിതികമായ വീണ്ടെടുപ്പ് എന്നിവയിലൂടെയാണ് കേരളത്തിൻ്റെ പുരോഗതി സാധ്യമായത്. സമ്പത്തിലും താൽക്കാലിക നേട്ടങ്ങളിലും മാത്രം താല്പര്യം ചെലുത്തുന്നവർ ഒന്നോർക്കണം, അത്തരം വഴികൾ എപ്പോഴും ചുരുക്കം ചിലരുടെ ഭരണത്തിലേക്കാണ് നയിക്കുക. ഈ പാത അസമത്വം ശാശ്വതമാക്കുകയും ദാരിദ്ര്യം നിലനിർത്തുകയും സ്വേച്ഛാധിപത്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും എന്ന് ചരിത്രം നമ്മെ ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിൻ്റെ ആരോഗ്യം അളക്കുന്നത് കുറച്ചുപേരുടെ സൗഭാഗ്യങ്ങൾ കൊണ്ടല്ല, മറിച്ച് ഭൂരിപക്ഷത്തിന്റെ ക്ഷേമം കൊണ്ടാണ്. ജനങ്ങൾ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഒരു സർക്കാരിനെ തെരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മുടെ ഭരണഘടനാ സ്വപ്നത്തിന്റെ ആവർത്തിച്ചുറപ്പിക്കലാകുന്നു. അത്തരം ഭരണത്തിന്റെ പ്രത്യയശാസ്ത്രം എന്തു തന്നെയായാലും കനിവും കഴിവും ഒരുമിച്ച് പോകുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ പുരോഗതിക്ക് മാനവികത ബലി കൊടുക്കേണ്ടതില്ല എന്ന്. വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ നേട്ടങ്ങൾക്ക് വേണ്ടി ദാരിദ്ര്യം നിലനിർത്താൻ ശ്രമിക്കുന്നവർക്ക് മേൽ സതുദ്ദേശത്തിനും കൂട്ടായ ക്ഷേമത്തിനും വിജയം നേടാനാകുമെന്ന് കേരളം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഭരണത്തിന്റെ യഥാർത്ഥ ശക്തി മുദ്രാവാക്യങ്ങളിലോ പ്രകടനങ്ങളിലോ അല്ല, മറിച്ച് ഒരാളും പിന്തള്ളപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കുന്ന നിശബ്ദ വിപ്ലവത്തിലാണെന്ന് കേരളം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എന്ന് കമലഹാസന്റെ ഈ ലേഖനം പറയുന്നു. പ്രധാനപ്പെട്ട കാര്യം, അത് മനോരമയുടെ എഡിറ്റ് പേജിൽ, മുഖപ്രസംഗ പേജിൽ ഒരു അഭിപ്രായമായി രേഖപ്പെടുത്തപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോഴും സി പി ഐ ഉയർത്തിയ ആക്ഷേപം അവർ വീണ്ടും തുടരുന്നു. അവരുടെ ആരോപണങ്ങളിൽ പ്രധാനം പ്രതിപക്ഷത്തിൻ്റെ നിലപാടും ഒപ്പം മാധ്യമങ്ങളുടെ നിലപാടും മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളുടെ നിലപാടുമാണ്. ഈ സാഹചര്യത്തിൽ വീണ്ടും കോൺഗ്രസിൻ്റെ നേതാവ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഭക്ഷ്യക്കൂപ്പൺ അതിദരിദ്രർക്കുള്ള തട്ടിയെടുത്ത സംഭവത്തെ വീണ്ടും ചർച്ചയാക്കാൻ ദേശാഭിമാനി ശ്രമിക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയമായ ഒരു ചർച്ചാ വിഷയമായി കൂടി മാറേണ്ട ഒരു കാര്യം ആയി നമുക്ക് തോന്നും. അതിദരിദ്രരുടെ കാശും തട്ടിച്ച് കോൺഗ്രസ് എന്ന് അവർ ആ ആ ഘട്ടത്തിൽ മുഖപ്രസംഗം കൂടി എഴുതുന്നു ദേശാഭിമാനിയിൽ. ആ മുഖപ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പൊതുപ്രവർത്തകർ ഏതുവിധം പ്രവർത്തിക്കരുത് എന്നതിൻ്റെ സമീപകാലത്തെ ഏറ്റവും നികൃഷ്ടമായ ഉദാഹരണമാണ് ഈ കൗൺസിലർ. ആനന്ദ്കുമാർ എന്ന ഗുണഭോക്താവിന് നഗരസഭ അനുവദിച്ച അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഭക്ഷ്യ കൂപ്പണാണ് തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വരെയുള്ള കൂപ്പൺ കൗൺസിലർ കൈപ്പറ്റിയിരുന്നു. ഈ ഘട്ടത്തിലും കൗൺസിലറുടെ ചെയ്തിയെ തള്ളിപ്പറയാനോ നടപടിയെടുക്കാനോ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം വരെയുള്ള ഒരു ഘടകവും തയ്യാറായിട്ടില്ല. ഇതേ ചേർത്തലയിൽ നിന്ന് തന്നെയാണ് ഓമനക്കുട്ടൻ എന്ന സി പി എം പ്രവർത്തകനെ മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും വേട്ടയാടിയ വാർത്ത പ്രളയകാലത്ത് കേരളം കേട്ടത്. അന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ ഓട്ടോറിക്ഷയിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചതിൻ്റെ വാടകയായ എഴുപത് രൂപ ശേഖരിച്ചതിൻ്റെ പേരിൽ ആ പൊതുപ്രവർത്തകനെ മോഷ്ടാവാക്കുകയായിരുന്നു മാധ്യമങ്ങൾ. ഒരു ദിവസം മുഴുവൻ ഓമനക്കുട്ടൻ എന്ന സി പി എം പ്രവർത്തകൻ മാധ്യമങ്ങളും വലതുപക്ഷവും ചാർത്തി നൽകിയ മോഷ്ടാവിൻ്റെ പട്ടമണിഞ്ഞ് നിൽക്കേണ്ടി വന്നു. ചാനൽ ചർച്ചകളിൽ അതിൻ്റെ പേരിൽ ഓമനക്കുട്ടൻ്റെയും ഓമനക്കുട്ടൻ്റെ പാർട്ടിയുടെയും നേരെ ചെളിവാരിയെറിഞ്ഞു. എന്നാൽ വസ്തുത വളച്ചൊടിക്കപ്പെട്ടി തുടർന്ന് തെളിയിക്കപ്പെട്ടിട്ടും നൽകിയ വാർത്തയുടെ പേരിൽ ഖേദം പ്രകടിപ്പിക്കാത്ത മാധ്യമങ്ങൾ കോൺഗ്രസ് കൗൺസിലറുടെ പേരിൽ ഒരു വാക്കെങ്കിലും മൊഴിഞ്ഞതായി നമുക്കറിയില്ല. രണ്ട് രാഷ്ട്രീയ സംസ്കാരങ്ങളോട് മാധ്യമങ്ങൾ വെച്ചു പുലർത്തുന്ന സമീപനം എന്തെന്ന് ഈ സംഭവങ്ങളിൽ പകൽ പോലെ വ്യക്തമാണ്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ വീടും ഒരായുസിൻ്റെ സമ്പാദ്യവും നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ വീട് നിർമ്മിക്കാൻ വേണ്ടി പിരിച്ച കോടികൾ എവിടെയെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അറിയില്ല. അതൊന്നും മാധ്യമങ്ങൾക്ക് അലട്ടുന്ന പ്രശ്നമായി മാറുന്നുമില്ല. ഇതാണ് മാധ്യമങ്ങളെ കൂടി പ്രതിക്കൂട്ടിലാക്കി ദേശാഭിമാനി പറയുന്നത്. ഒപ്പം അതിദാരിദ്ര്യമുക്തിയെ വിവാദത്തിലാക്കി ചെളിവാരി എറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ശ്രമം എന്നുള്ള ആരോപണവും ദേശാഭിമാനി തുടർന്നും സി പി എമ്മിൻ്റെ അഭിപ്രായം ആവർത്തിക്കുന്നുണ്ട്. അതിദാരിദ്ര്യമുക്തിയുടെ പേരിൽ ദേശീയ മാധ്യമങ്ങളടക്കം സർക്കാരിനുമേൽ അഭിനന്ദനങ്ങൾ ചൊരിയുന്ന സാഹചര്യത്തിലാണ് ഇത്. ലോകത്ത് ജനകീയ ചൈനയ്ക്ക് ശേഷം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത പ്രദേശം എന്ന ഖ്യാതിയാണ് കേരളത്തിന് നവംബർ ഒന്നിൻ്റെ പ്രഖ്യാപനത്തിലൂടെ കൈവന്നത്. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇതൊരു നേട്ടമായി അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഈ മഹത്തായ നേട്ടത്തെ അപഹസിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില കുടുംബങ്ങളെ കണ്ട് വാർത്ത പരമ്പര സൃഷ്ടിക്കുകയാണ് ചില മാധ്യമങ്ങൾ. അതിദരിദ്രരെയാണ് കരകയറ്റിയതെന്നും നമ്മുടെ സംസ്ഥാനത്തെ ദരിദ്രരെ അവരുടെ ദുരവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്നും വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ അതിദരിദ്ര മുക്ത പ്രഖ്യാപനം തട്ടിപ്പാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിക്കുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തട്ടിപ്പാണിതെന്ന് വരെ അസഹിഷ്ണുതാപൂർവ്വം വാദിക്കുകയും ചെയ്യുന്നു എന്നാണ് ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട ആരോപണം. ഇത് രാഷ്ട്രീയമായ ഒരു ചർച്ചയ്ക്ക്, തുടർ ചർച്ചയ്ക്ക് ഇടയാക്കുന്ന സാഹചര്യമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് നിലവിലെ ഈ രണ്ട് മൂന്ന് സംഭവങ്ങൾ. നിലവിൽ സി പി I എമ്മിൻ്റെ പ്രചരണ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായി ഇത് മാറിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങളിലേക്ക് പ്രധാന കേന്ദ്രങ്ങളെല്ലാം കടന്ന ഘട്ടത്തിലും അതിദാരിദ്ര്യമുക്തി പ്രഖ്യാപനം ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് പ്രതിപക്ഷത്തിൻ്റെ തട്ടിപ്പ് എന്ന ആരോപണമായി ഒരു ഭാഗത്ത്, അതേസമയം നേട്ടമായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഭാഗത്ത്, അതിന് എതിരായ നിരന്തര വാർത്താ പരമ്പരകളിലൂടെ എതിർപ്പ് ഉന്നയിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന വിധത്തിൽ മാധ്യമങ്ങളുടെ നിലപാട് ഒരു ഭാഗത്ത്. ഇതിനിടയിലാണ് മാധ്യമങ്ങൾ തന്നെ, ഇപ്പോൾ മനോരമ തന്നെ നിരന്തരമായ വാർത്തകൾ കൊടുക്കുമ്പോൾ തന്നെ കമലഹാസനെ പോലുള്ളവരുടെ ലേഖനം പോസിറ്റീവായി പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. കേരളത്തിന് പുറത്തു നിന്നൊരാൾക്കുള്ള അനുഭവം കേരളത്തിൻ്റെ അനുഭവം വ്യത്യസ്തമാണ് എന്ന കൃത്യമായ ആഖ്യാനമാണ് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിനുമുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഏത് മട്ടിൽ ഇത് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് നമുക്ക് ഇത് അവസാനിക്കുന്ന ഒരു ചർച്ചയാണ് എന്ന് എന്തായാലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിലെ ചർച്ചകൾ ഏത് മട്ടിൽ വരും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.